ഇന്ന് നമ്മൾ ഒരു വെജിറ്റേറിയൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാൻ ഈ അരിയാണ് എടുത്ത്. എനിക്ക് ഈ അരീൻ്റെ പേരെന്താണെന്നറിയില്ല, ഒരു നീളമുള്ള അരിയാണ്. അപ്പോൾ അതൊരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള മസാലകളൊക്കെയാണ്. പെരിഞ്ജീരകമുണ്ട്, ഏലക്കായുണ്ട്, കുരുമുളകുണ്ട്, കറാമ്പുണ്ട്, കറുപ്പേൻ്റെ ഇല എന്ന് പറയും ഞങ്ങൾ. ഇത് കറുകപ്പട്ട, ഇത് നമ്മളെ ബദാമിൻ്റെ ഇതില്ലേ ജാതിക്കേൻ്റെ തൊലി, പിന്നെ ഇത് വേറെ എന്തൊരു ബിരിയാണീൻ്റെ അകത്ത് ഇടുന്ന സാധനം തന്നെയാണ്, പേരെനിക്കറിയില്ല. ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങുണ്ട്, സവാളയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്. പിന്നെ ഗൈസ്, ഇത് റെഡിമെയ്ഡ് വാങ്ങിച്ചതാണ് കടയിൽ നിന്ന്. പിന്നെ carrot, green peas, beans, cauliflower ഇതാണ് ഉള്ളത്. പിന്നെ കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും നമുക്ക് ലാസ്റ്റിൽ വറുത്തിടാൻ. പിന്നെ ഗൈസ്, കുറച്ച് ബിരിയാണി മസാല എടുത്തിട്ടുണ്ട്, ഗരം മസാല എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരി കഴുകിയിട്ട് കുതിർത്ത് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ശകലം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. തയ്യാറാക്കിയെടുക്കുന്ന ഒരു ബിരിയാണിയാണ്. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം.
പച്ചമുളകും ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കും. നമുക്കിനി കഷ്ണങ്ങളാക്കി ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പിന്നെ നമ്മളെ ഗ്രീൻ പീസൊക്കെ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഇട്ട് ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് ഇളക്കാം. നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കുന്നത്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുളക് പൊടി, ഗരം മസാല, ബിരിയാണി മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ആ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. റൈസ് മാത്രം നമ്മൾ വെള്ളത്തിലിട്ട് വേവിച്ച് കോരിയെടുത്തിട്ട് മസാല വേറെ വേവിച്ചിട്ട് നമുക്ക് വെജിറ്റേറിയൻ ബിരിയാണി ഉണ്ടാക്കാം. ഇതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത്. നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം മൂടി വെക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കറുകപ്പട്ട കറുപ്പേൻ്റെ ഇലയില്ലേ, അതിട്ട് കൊടുക്കുക. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇതാണ് ടേസ്റ്റ്. അല്ലാണ്ട് അരി കോരി എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന എനിക്കൊരു ടേസ്റ്റായിട്ട് തോന്നുന്നില്ല. ഇനി നമ്മൾ കഴുകി വെച്ച് കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇനി ഇതൊരു 15 മിനിറ്റ് അവിടെ കിടന്ന് വെക്കാം. നമുക്ക് റൈസ് എന്തായിന്ന് മൂടി തുറന്ന് നോക്കാം. നന്നായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. ഒരു 5 മിനിറ്റും കൂടി ഇത് അടച്ച് വെക്കാം. നമ്മളെ റൈസ് റെഡിയായി വന്നിട്ടുണ്ട്. ശകലം നെയ്യ് ഇട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ ഗൈസ്, ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ഇതിന് വേണ്ട അണ്ടിപ്പരിപ്പൊക്കെ വറുക്കണം.